കേക്കുകൾക്ക് ഏറ്റവും ആവശ്യമേറുന്ന സമയമാണ് ക്രിസ്മസ് പുതുവത്സരകാലം. വിവിധയിനം കേക്കുകൾ വിപണിയിൽ ലഭ്യമാണെങ്കിലും ക്രിസ്മസ് കാലത്ത് പ്ലം കേക്കുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ബേക്കറികളിലും ബോർമകളിലുമെല്ലാം ഇപ്പോൾ കേക്ക് നിർമ്മാണത്തിന്റെ തിരക്കാണ്. കേക്കുകളുടെ മധുരമില്ലാതെ ക്രിസ്മസ് പുതുവത്സരാഘോഷം പൂർണ്ണമാകില്ല. ഈ രണ്ട് ആഘോഷങ്ങളും പടിവാതിക്കലെത്തി നിൽക്കവേ കേക്ക് വിപണി സജീവമായി കഴിഞ്ഞു. ബേക്കറികളുടെ ബോർമകളിൽ ദിവസങ്ങൾക്ക് മുൻപേ ആരംഭിച്ചതാണ് കേക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ. കേക്ക് നിർമ്മിച്ച് മനോഹരമായ പാക്കറ്റുകളിലാക്കി അവ വിപണിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. രുചി വൈവിധ്യം തീർക്കുന്ന വിവിധങ്ങളായ കേക്കുകൾ ഈ ക്രിസ്മസ് കാലത്ത് വിപണി കൈയടക്കിയിട്ടുണ്ട്. ക്രിസ്മസ് പുതുവത്സര കാലത്ത് പ്ലം കേക്കുകൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ എത്തുക. വരും ദിവസങ്ങളിൽ കേക്ക് വിപണി കൂടുതൽ സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.
പാടും ഏറ്റവും കൂടുതൽ കേക്ക് വിൽക്കുന്ന ഒരു മാസമാണ് ഈ ഡിസംബർ. ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ച് ധാരാളം കേക്കുകളാണ് എല്ലാ ബേക്കറിക്കാരും വിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ സാധാരണ ക്രിസ്മസിന് പോകുന്നത് പ്ലം കേക്കാണ്. എങ്കിലും ഞങ്ങൾ സെൻട്രൽ ബേക്കറി തന്നെ ഏതാണ്ട് ഇരുപതോളം വെറൈറ്റി കേക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് വേണ്ട നടപടികൾ ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ തുടങ്ങിയതാണ്. ഇതുവരെ വ്യാപ വിപണി ഉണർന്നിട്ടില്ല. ഏതാ ഏതാണ്ട് അടുത്ത ആഴ്ചയോടുകൂടി കച്ചവടം നല്ല ഉഷാറാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ബേക്കറിക്കാർ.
അസംസ്കൃത വസ്തുക്കളുടെ വിലവർദ്ധനവ് കേക്ക് നിർമ്മാണത്തിന്റെ ചെലവ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. പല വസ്തുക്കൾക്കും എൺപത് ശതമാനം വരെ വില വർദ്ധിച്ചു. എങ്കിലും കാര്യമായി വില കൂട്ടാതെയാണ് കേക്കുകൾ വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളതെന്നും ഇവർ പറയുന്നു.
കേക്ക് ഉൽപ്പാദകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അസംസ്കൃത വസ്തുക്കളുടെ വിലവർധനവാണ്. ഏതാണ്ട് എൺപത് ശതമാനത്തോളം വില കൂടിയ സാധനങ്ങൾ വരെയുണ്ട്. പ്രത്യേകിച്ച് നെയ്യ്, മറ്റ് വനസ്പതികൾ, പല പല സാധനങ്ങൾക്കും ഭയങ്കരമായിട്ട് വില കൂടിയിട്ടുണ്ട്. എങ്കിലും വിപണിയിൽ ഞങ്ങൾ കാര്യമായ വിലവർധനവ് നടത്താതെ തന്നെ പഴയ വിലയ്ക്ക് തന്നെ മാക്സിമം കസ്റ്റമേഴ്സിന് സാധനം കൊടുക്കാനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്രിസ്മസ് പുതുവത്സര ആഘോഷം കൊഴുപ്പിക്കാൻ നൂറ്റി നാൽപ്പത് രൂപ മുതൽ രണ്ടായിരം രൂപയുടെ വരെ കേക്കുകൾ വിപണിയിൽ എത്തിയിട്ടുണ്ട്. പ്ലം കേക്കുകൾ തന്നെയാണ് വിപണിയുടെ സിംഹഭാഗവും കൈയടക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കേക്ക് വിപണിയിൽ ഇനിയും തിരക്ക് വർദ്ധിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. News desk, Media Today News.
ഇതാണ് സീപേൾ ഫിക്സ് ചെയ്യുന്ന നാച്ചുറൽ ഹെയർ. ഇതൊരു കൊറിയൻ മെയ്ഡാണ്.
ഞാൻ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഹെയർ ഫാൾ പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായി സീപേളിൽ സമീപിക്കാവുന്നതാണ്.
ഹെയർ ഫിക്സിനകത്ത് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഇപ്പോൾ രണ്ട് വർഷം അടുത്തായിട്ട് ഞാൻ ഈ പാച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ സീ പേളിൻ്റെ റെഗുലർ കസ്റ്റമറാണ്.
ന്യൂ ഇയർ മുതൽ തന്നെ ക്രിസ്മസും പ്രമാണിച്ച് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് ആണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർവീസ് ആവശ്യമുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഡിസ്കൗണ്ട് യൂസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.